രാജപ്പന് വേണ്ടിയിട്ട് എന്റെ ഉമ്മ ഒരു പാട്ട് പാടുന്നതായിരിക്കും കേട്ടാ. ഏ രാജപ്പന് ഭയങ്കര ഇഷ്ടമല്ലേ പാട്ട്? ആ, ദേ ഉമ്മിച്ചി ഉമ്മ പാടാൻ പോണു. ആ, പാടിക്കും രാജപ്പന് വേണ്ടി.
ഇന്നെന്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാര പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാര പനന്തത്ത പറന്നു വന്നു. ഇന്നെന്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാര പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാര പനന്ത പറന്നു വന്നു. പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, ഓടക്കുഴലും കൊണ്ടോടി വന്നു.
ആ.
പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, ഓടക്കുഴലും കൊണ്ടോടി വന്നു.
ആ. വന്നാ.
എന്നെ തേടിക്കൊണ്ടെന്നെ മുന്നിലോടി വന്നു.
ഉം.
ഇന്നെന്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാരപ്പനന്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനന്ത വന്നു.
പൊന്നു പൊന്നാര രാജപ്പൻ പറന്നു വന്നു, ഒരു പൊന്നാര പറന്നു വന്നു.
പുത്തനെങ്കിനാവുകളിൽ പൂങ്കതിരണിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കത് ഞാനും കാഴ്ച വെച്ചു.
ആഹാ. ആ. ആഹാ.
പുത്തനെങ്കിനാവുകളിൽ പൂങ്കതിരണിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കത് ഞാനും കാഴ്ച വെച്ചു. എന്റെ തത്തമ്മയ്ക്കത് ഞാനും കാഴ്ച വെച്ചു.
ആഹാ.
കതിരൊക്കെ കിളി തിന്നാൻ പതിരൊക്കെ ഞാൻ തിൻ മതി എന്റെ കൽവിലപ്പോൾ ആനന്ദം.
ആ.
കതിരൊക്കെ കിളി തിന്നാൻ പതിരൊക്കെ ഞാൻ തിൻ മതി എന്റെ കൽവിലപ്പോൾ ആനന്ദം.
ഉഹ്.
അത് മതി എന്റെ കൽവിലും ആനന്ദം. ഇന്നെന്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാര രാജപ്പൻ പറന്നു വന്നു, ഒരു പഞ്ചാര രാജപ്പൻ പറന്നു വന്നു.
കരളിലെ പൊന്നാര രാജപ്പൻ. ആ. ആഹാ. രാജപ്പന് ഇഷ്ടപ്പെട്ടാ? ഏ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാന്ന് ദേ, ഇഷ്ടപ്പെട്ടാന്ന് ദേ നോക്കിയ ഉമ്മിച്ചി പാടിയത് ഇഷ്ടപ്പെട്ടില്ലേ രായപ്പന്? രായപ്പാ,
ശ്വാസം കിട്ടില്ല രാജപ്പ, വയസ്സായില്ലേ?
രായപ്പാ, ആ, അതാണ് ശ്വാസം കിട്ടള്ളന്ന് രായപ്പ.
ഉമ്മച്ചിക്ക് ശ്വാസം കിട്ടണില്ല, വയസ്സായി ഉമ്മച്ചി.
വയസ്സായിന്ന് രായപ്പ. രായപ്പ പേടിച്ചിരിക്ക.